കാണക്കാരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കടപ്പുര മടത്തിപ്പറമ്പിൽ കുടിവെള്ളം ലഭിക്കാതെ നൂറോളം കുടുംബങ്ങൾ. വാട്ടർ അതോറിറ്റിയുടെ രത്നഗിരിയിലെയും മാളോലയിലെയും ടാങ്കുകളിൽ നിന്നും കുടിവെള്ളം എത്താതായിട്ട് നാളേറെയായിട്ടും നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള ജലവിതരണം തുടങ്ങിയപ്പോൾ തങ്ങളുടെ ജലക്ഷാമം വർദ്ധിക്കുകയാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
എല്ലാ വീടുകളിലും ജലമെത്തിക്കാൻ ലക്ഷ്യമിടുന്ന ജൽജീവൻ പദ്ധതി എത്തിയപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന കുടിവെള്ളം കൂടി ഇല്ലാതായ അവസ്ഥയിലാണ് കാണക്കാരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കടപ്പൂര് മടത്തിപ്പറമ്പ് ഭാഗത്തെ താമസക്കാർ. ഇവിടെ നൂറോളം കുടുംബങ്ങൾക്ക് വെള്ളം ലഭിച്ചിട്ട് ആഴ്ചകളായി. മഴക്കാലത്ത് മാത്രമാണ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൃത്യമായി നടക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
വേനലാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്കിവിടെ പൈപ്പ് വെള്ളം കിട്ടത്തില്ല. കാരണം ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ വേനലാകുമ്പോൾ വണ്ടി വെള്ളമാണ് അടിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ പലരും കാശ് മുടക്കിയാണ് വാട്ടർ കണക്ഷൻ എടുത്തിട്ടുള്ളത്. അത് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ആയവരുണ്ട്. അപ്പോൾ പലരും കടം മേടിച്ചും സ്വർണം പണയം വെച്ചാണ് ഞങ്ങളിത് കണക്ഷൻ എടുത്തത്. പക്ഷേ അതിന് ഞങ്ങൾക്ക് ഒരു വർഷം വെള്ളം കിട്ടി. രണ്ടാമത്തെ വർഷം ഈ ഫ്രീ ലൈൻ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ അവരോട് നിരന്തരമായിട്ട് പരാതിപ്പെടുകയൊക്കെ ചെയ്ത് അവരോട് അന്വേഷിക്കുക വരുമ്പം അവർ പറയുന്നത് അടുത്ത വർഷം ശരിയാക്കാമെന്ന് പറയും. പക്ഷേ വെള്ളം വിടുമ്പോൾ പല സ്ഥലത്തും പൈപ്പ് പൊട്ടുന്നതാണ്. ഞങ്ങളപ്പം അവരോട് വീണ്ടും പറയുമ്പോഴത്തേക്കും ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് പല സ്ഥലത്തും പറമ്പ് നനയ്ക്കുക, കിണറ്റിലേക്ക് വെള്ളം ഇട്ടിരിക്കുക, വാഹനങ്ങൾ കഴുകുന്നത്, ഇത് ഞങ്ങൾ നാട്ടുകാർ നേരിട്ട് പോയി പിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളത് ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തപ്പോഴത്തേക്ക് അവർ പറയും നടപടി എടുക്കാമെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിലേ വന്ന് പൈപ്പൊക്കെ പിടിച്ചോ ഇത് ഹോസെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോ ദിവസം ഞങ്ങൾ അടുത്ത വർഷം വെള്ളം കിട്ടാതെ വരുമ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പരാതിപ്പെടുമ്പം ഞങ്ങൾക്ക് അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് വണ്ടി വെള്ളം തരും. അപ്പം മഴയും തുടങ്ങും. പിന്നെ അപ്പം ഞങ്ങൾ പ്രതികരിക്കാതാവും. വീണ്ടും ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് ഇപ്പം നേരത്തെ മുതൽ വെള്ളം കിട്ടാതായി. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മെമ്പർ ഇതിലേ വന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയുണ്ടായി. അപ്പം എണ്ണൂറ്റമ്പത് മുതൽ ആയിരം രൂപ മുതൽ അവരിപ്പം വണ്ടി കയറി ചെല്ലാത്ത സ്ഥലങ്ങൾ വരെയുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ദൂരത്തു നിന്നാണ് വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വേണം വേണമെന്ന്. അപ്പം ഞങ്ങളോട് അവർ പറഞ്ഞത് മാളോല ഭാഗത്തൊരു ടാങ്ക് വന്നിട്ടുണ്ട്, അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണക്കാരി പഞ്ചായത്തിൽ ആ അഞ്ചും നാലും അഞ്ചും വാർഡിൽ വെള്ളം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മഴക്കാലത്ത് മാത്രം വെള്ളം കിട്ടുന്നുണ്ട്. ഈ വേനലാകുമ്പോൾ തുടങ്ങുമ്പോൾ തൊട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല.
സി എസ് ഐ പള്ളി ഭാഗത്ത് താമസിക്കുന്നവർ ഇപ്പോൾ എണ്ണൂറും ആയിരവും രൂപ മുടക്കി ടാങ്കുകളിൽ വെള്ളം എത്തിക്കേണ്ട ഗതികേടിലാണ്. മാളോലയിലും രത്നഗിരിയിലുമുള്ള ടാങ്കുകളിൽ നിന്നും ഇവിടെ ജലമെത്തിക്കാൻ കഴിയുമെങ്കിലും ടാങ്കുകളിൽ വെള്ളം നിറയുന്നതിന് മുൻപ് തന്നെ താഴ്ഭാഗങ്ങളിലുള്ളവർ വെള്ളമെടുക്കാൻ തുടങ്ങുമ്പോൾ ഉയരമുള്ള ഭാഗത്തുള്ളവർ വിഷമത്തിലാവുകയാണ്. കുടിവെള്ളം കൃത്യമായി ഓരോ ഭാഗങ്ങളിലേക്ക് തിരിച്ചുവിടാനോ കൃത്യമായ പരിശോധനകൾ നടത്താനോ വാട്ടർ അതോറിറ്റി അധികൃതർ മെനക്കെടാറില്ല. കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതി വാട്ടർ അതോറിറ്റിയിലും പഞ്ചായത്തിലുമെല്ലാം നൽകിയെങ്കിലും അധികൃതർ അവഗണന തുടരുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വെള്ളത്തിൻ്റെ വിഷയം ഞാൻ പത്ത് പതിനഞ്ച് രൂപ കൊടുത്ത് കണക്ഷൻ എടുത്തതാണ്. എനിക്കൊരു കിണർ പോലുമില്ല, വണ്ടി വെള്ളം അടിക്കാൻ സൗകര്യമില്ല. ഞാനതിൽ അങ്ങനെയാണ് ഞങ്ങൾ കടം മേടിച്ചാണ് ഈ പൈപ്പ് കണക്ഷൻ എടുത്തത്. ഒരു ഒരു തുള്ളി വെള്ളം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം വിട്ടാൽ മതി. അത് ഫുള്ള് ഈ സി എസ് ഐ പള്ളിയുടെ ഇങ്ങോട്ട് വിടുവാണെങ്കിൽ ഞങ്ങൾക്ക് വെള്ളത്തിന്, എനിക്ക് കുടിക്കാൻ കുടിക്കാൻ എവിടുന്നേലും ഒക്കെ കൊണ്ടുവരും. ഈ അലക്കാനും കുളിക്കാനും ഒന്നും എല്ലാം ഈ ചുമന്നുകൊണ്ടാണ് ഞാൻ വരുന്നത്. വെള്ളം വെള്ളത്തിന് പോവാ, താഴെ ചെന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ. ഇനി ഈ പാത്രം മൊത്തം ഞാൻ നിറച്ച് വെക്കണം. പിള്ളേരാണ് സ്കൂളിൽ പോകുന്നത്, അവർക്ക് വെള്ളം കോരാൻ സമയമില്ല. പുള്ളിക്കാരൻ രാവിലെ പണിക്ക് പോകും. ഞാൻ വെള്ളം കോരി ഈ പിന്നെ കടം മേടിച്ച പതിനഞ്ച് രൂപ കൊടുത്ത് ഈ കണക്ഷൻ എടുത്ത് വെച്ചത്. ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല. രാവിലെ തൊട്ട് ഞാൻ വെള്ളം ചുമക്കുന്ന, ഈ വെയിലിറക്കുന്നതിന് മുമ്പ് എങ്ങനെയും ഈ വെള്ളം കോരി നിറച്ച് വെക്കണം, അല്ലെങ്കിൽ പറ്റുകയില്ല. ഈ വെയിൽ കാരണം തുണി അലക്കാനും വെള്ളം തുണി അലക്കുന്നെല്ലാം ഇവിടെ കൊണ്ടുവന്ന് അലക്കുന്നത്. പിള്ളേർക്ക് സ്കൂളിൽ പോകണം, അവരെ വിടണം. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വെള്ളം കോരി ഈ ബക്കറ്റ് മൊത്തം നിറയ്ക്കുന്നത്. അതിൻ്റെ ഇടയിൽ തൊഴിലുറപ്പിന് പോകണം.
ജൽജീവൻ മിഷൻ നടപ്പാക്കിയപ്പോൾ കണക്ഷൻ നൽകാനുള്ള സൗകര്യം പരിഗണിച്ച് താഴ്ന്ന ഭാഗങ്ങളിൽ ആവശ്യമില്ലാത്തവർക്കു കൂടി കുടിവെള്ളം കൊടുക്കുകയും അവരിൽ ചിലർ കൃഷികൾക്കും മറ്റും കുടിവെള്ളം ഉപയോഗിക്കുകയും ചെയ്തതോടെ മുകൾ ഭാഗങ്ങളിലുള്ളവർ വെള്ളം കിട്ടാത്ത അവസ്ഥയിലായി. ഇവരിൽ പലരും വീടുകളിലേക്ക് കണക്ഷൻ ലഭിക്കുന്നതിനായി പണമടച്ച് പൈപ്പ് ലൈൻ വലിച്ചവരാണ്. ഇപ്പോൾ കുടിവെള്ളം കിട്ടാക്കനിയായി മാറുമ്പോൾ ആരോടാണ് പരാതി പറയേണ്ടതെന്നറിയാതെ വിഷമിക്കേണ്ട അവസ്ഥയിലാണിവർ.
ഞാൻ പതിനയ്യായിരം രൂപ മുടക്കി കണക്ഷൻ എടുത്തതാണ്. ഒരു ഒരാഴ്ച മറ്റേ എനിക്ക് വെള്ളം കിട്ടിയിട്ടുള്ളൂ. പിന്നെ വെള്ളം ഇതുവരെയും കിട്ടിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഭർത്താവിലെ രണ്ട് പെൺപിള്ളേരാണ്. എനിക്ക് കാലിന് വാതം കൂടി ഉള്ളതാണ്. എന്നിട്ട് അവരോട് പല പ്രാവശ്യം ചെന്ന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ഇതുവരെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടില്ല. പിന്നെ വെള്ളത്തിന് പൈസ അടച്ചില്ലെന്നും പറഞ്ഞ് അവർ കട്ട് ചെയ്തേച്ചു പോയി. ഇങ്ങനെയല്ല, ഞങ്ങളിപ്പം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതിനൊരു പരിഹാരം ഇപ്രാവശ്യമെങ്കിലും സാർ അവിടെ നിന്ന് ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് അപേക്ഷിക്കുന്നത്.
പഞ്ചായത്തിൻ്റെയും വാട്ടർ അതോറിറ്റിയുടെയും കനിവുണ്ടായാൽ മാത്രമേ കുടിവെള്ളം ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. കുടിവെള്ള വിതരണത്തിലെ പ്രശ്നങ്ങൾ വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിൻ്റെയും വാട്ടർ അതോറിറ്റി അധികൃതരുടെയും പ്രദേശവാസികളുടെയും യോഗം വിളിച്ചു ചേർത്ത് വിതരണത്തിലെ പ്രശ്നം പരിഹരിക്കുമെന്നും വാർഡ് മെമ്പർ ശ്യാംകുമാർ പറഞ്ഞു.
ആളുകളുടെ നമുക്ക് പറയുന്ന പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് വെള്ളം അനധികൃതമായിട്ട് ആവശ്യമില്ലാത്ത ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കണക്ഷൻ കൂടുതൽ കൊടുക്കുകയും എന്നാൽ വെള്ളം ആവശ്യം കുടിവെള്ളക്ഷാമമല്ല, അവർക്ക് കൃഷി നനയ്ക്കുകയും അതുപോലെ തന്നെ കിണറ്റിലോട്ട് വെള്ളമൊക്കെ എടുക്കുന്നത് കൊണ്ട് വെള്ളം ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ആളുകളുടെ പ്രധാന പരാതി. തീർച്ചയായും നമ്മൾ വാട്ടർ അതോറിറ്റിയായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അനധികൃതമായിട്ട് വെള്ളം എടുക്കുന്നവർ ഉണ്ടെങ്കിൽ ആ കണക്ഷനുകൾ കണ്ടെത്തി അത് കട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതിനുള്ള സംയുക്ത പരിശോധന നടത്തണമെന്നും പറഞ്ഞിരുന്നു. ആ അത് പ്രകാരം നമ്മൾ പഞ്ചായത്തിനോട് അറിയിച്ച് ഒരു സംയുക്ത മീറ്റിംഗ് വിളിക്കുന്നതിനും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മാളവിളയിൽ നിന്നും ഉള്ള രണ്ടാമത്തെ ടാങ്കിൽ നിന്നും കിട്ടുന്ന വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് ലക്ഷം കപ്പാസിറ്റി ഉള്ളതാണ്. അതും കുടിവെള്ള രൂക്ഷമായ പ്രദേശങ്ങളിൽ എത്തുമ്പോൾ അത് മുഴുവൻ ആളുകൾക്കും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. തീർച്ചയായും ഇത് ഒരു സംയുക്തമായ ഒരു പരിശോധനയും അനധികൃതമായി എടുക്കുന്നവരെ ഒക്കെ പരിഹരിച്ചില്ലെങ്കിൽ ഇത് ഈ പ്രശ്നം രൂക്ഷമാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും സംയുക്ത പരിശോധനയ്ക്കുള്ള കാര്യങ്ങൾക്കായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
കുടിവെള്ള വിതരണത്തിൽ ക്രമീകരണങ്ങൾ വരുത്താനും അനധികൃത ഉപയോഗം തടയാനും നടപടികളുണ്ടാവുമെന്നാണ് മെമ്പർ പറയുന്നത്. തങ്ങളുടേതല്ലാത്ത പ്രശ്നം കൊണ്ട് കുടിവെള്ളം നിഷേധിക്കപ്പെടുന്ന പ്രദേശവാസികളുടെ പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതരും വാട്ടർ അതോറിറ്റി അധികൃതരും കൃത്യമായ ഇടപെടൽ നടത്തണമെന്നാണ് മടത്തിപ്പറമ്പിലെ ജനങ്ങളുടെ ആവശ്യം. രണ്ട് ടാങ്കുകളിൽ നിന്നും ജലമെത്തിക്കാൻ കഴിയുമ്പോഴും വലിയ വേനൽക്കാലത്ത് വലിയ വില കൊടുത്ത് ടാങ്കുകളിൽ ജലമെത്തിക്കേണ്ട അവസ്ഥയിൽ നിന്നും മോചനം കാത്തിരിക്കുകയാണിവർ. Starvision news, Ettumanoor.